രാവിലെ പണിക്ക് പോകാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിയതാണോ? എന്നിട്ട് ഒരു കുടം കൊണ്ട് വന്നേക്കുന്നത് എവിടെ? ഒരു കാലിക്കുടം കൊണ്ട്. ഈ കുടത്തിനകത്ത് എന്തോ ഇരിക്കുന്നെന്നാ പറഞ്ഞേക്കുന്നേ?
എടി, അത് ദിവ്യശക്തിയുടെ ഒരു കുടമെന്നാണ് അവൻ പറഞ്ഞത്.
ദിവ്യശക്തിയുള്ള കുടം. എന്നിട്ട് ഇതിനകത്ത് ഞാനൊന്നും കാണുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. ഒരു കുടം.
അതിനകത്ത് എന്തോ ചെയ്യുമ്പോ പണം വരും, പക്ഷെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ അതെനിക്ക് പറഞ്ഞു തന്നൂല്ല.
വാലും തലയില്ലാതെ വല്ലതൊക്കെ കേട്ടിട്ട് വന്നിട്ട് ഒരു കുടവും പൊക്കി പിടിച്ചോണ്ട് വന്നേക്കണം. നിങ്ങളുടെ തലക്കടിച്ച് ഞാൻ അങ്ങ് കൊല്ലി. ചിലപ്പോ നിങ്ങളുടെ തലക്കടിക്കുമ്പോഴായിരിക്കും ഇതിനകത്ത് വല്ലതും വരുന്നത്.
അങ്ങ് അടിച്ചു കൊല്ലു നീ എന്നെ അങ്ങ്.
പണിക്ക് പോത്തില്ല, ഇരിക്കുവാ ഇങ്ങനെ.
എടി, പണിക്ക് എനിക്ക് വയ്യാത്തോണ്ടല്ലേ?
ആണ് പണിക്ക് പോവാൻ വയ്യ.
ആ
അയ്യോ, പലിശക്കാരൻ വരുന്നു, പലിശക്കാരൻ വരുന്നു, പലിശക്കാരൻ വരുന്നു.
പലിശക്കാരൻ വരുന്ന. അയ്യോ, അവൻ വന്ന് എന്റെ തന്തയ്ക്ക് നല്ലയ്ക്ക് വിളിക്കുന്നു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞ.
ഞാൻ പറയത്തില്ല, ഞാൻ കള്ളം പറയത്തില്ല, ഞാൻ കള്ളം പറയത്തില്ല.
അയ്യോ, പിന്നെ നീ ഹരിച്ചത്തിന്റെ മോളല്ലേ?
ആ ആ ആ ഇല്ല, ഞാൻ കള്ളം പറയത്തില്ല, ഞാൻ കള്ളം പറയത്തില്ല.
നീ കള്ളം പറയണം. നീ ഇല്ലെന്ന് പറയണ, നീ പറയണ നീ.
ആ എന്തായാലും ഞാൻ കള്ളം പറയത്തില്ല. ആ കള്ളം പറയത്തില്ല.
രമേശാ, രമേശൻ എന്തിയേ?
ഇവിടെ ഇല്ല.
രമേശൻ എവിടെ പോയി?
എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. എന്റെ ചേട്ടൻ 2 ദിവസം ഏട്ടാ പോയിട്ട് ഞാൻ എന്റെ പിള്ളേരും മാത്രമേ ഉള്ളായിരുന്നു ചേട്ടാ ഇവിടെ.
പേരെന്നാ?
എന്റെ പേരോ?
ആ, ലത.
ലത.
മഞ്ജുവായിരുന്നു മേലായിരുന്നോ?
എന്താ
നല്ല അഭിനയം. ഒരു സംസ്ഥാന അവാർഡ് ഈ മുറ്റത്തോട് കൂടി കിടന്നേനല്ലോ. ചേട്ടൻ എവിടെ പോയി? വെള്ളിയാഴ്ച എനിക്ക് പൈസ തരാന്ന് പറഞ്ഞ എന്റെ പലിശ എന്തിയേ?
എന്റെ പൊന്നേട്ടെ, എനിക്കറിയത്തില്ല, പുള്ളി ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
2 ദിവസമായി പോയിട്ട്.
ആണല്ലേ?
ആ അല്ലേ, ഫോൺ വിളിച്ചാ കിട്ടാത്ത റേഞ്ച് ഇല്ലാത്ത വേറെ ഏതോ സ്ഥലത്താ.
അല്ല, ഞാൻ വിളിച്ചു നോക്കട്ടെ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഹലോ
ஹலோ, யார் பேசுற?
രമേശ, ഇത് ഞാനാ പലിശക്കാരൻ മുരളി.
அண்ணை வணக்கம். எங்க இருக்கு? நான் சென்னையில் தான் இருக்கேன்.
നീ ചെന്നൈയിൽ പോയോ?
ஆமா ஆமா,
നീ ചെന്നൈയിൽ എന്തിനാടാ പോയത്? നീ എന്റെ പലിശ ഇന്ന് തരാന്ന് പറഞ്ഞല്ലേ?
நான் தரேன். அடுத்த ஆழ்ச்சி வருമ്പോ തന്നിടും.
നീ ചെരുപ്പിടാതാണ്ടാ ചെന്നൈക്ക് പോയിരിക്കുന്നത്. നിന്റെ ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ടല്ലോ.
ഞാൻ വ്രതത്തിലാ. ഞാൻ പളനി വന്നതാ, പളനിയില്.
വ്രതത്തിലോ? പളനിയിലോ?
ആ, ഞാൻ പളനി വന്നണ്ണ.
എടാ, നീ പളനിയിലാന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കൂടാ?
പളനിയപ്പ, ഞാന പളനിയപ്പ, പളനിയപ്പ. പാട്ട് കേൾക്കുന്നുണ്ടല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കറക്റ്റാ, എനിക്ക് മനസ്സിലായി കേട്ടോ. ഒരു കാര്യം ചെയ്യ്, പളനിയിൽ നന്നായിട്ടും തൊഴണം, എന്നിട്ട് പ്രദക്ഷിണം വെക്കണം, കാണിക്കയിടണം, തല മൊട്ടയടിക്കണം, എന്നിട്ടൊരു കാവടി എടുത്ത് നീ ഇങ്ങോട്ട് ഇറങ്ങി.
ആ ആ ആ അയ്യോ,
ഞാൻ പളനിയുടെ വാതിക്ക നിപ്പുണ്ട്, പളനിയുടെ വാതിക്ക ഞാൻ നിപ്പുണ്ട്, നീ ഇങ്ങോട്ട് ഇറങ്ങി രമേശ.
എവിടെ എവിടെയാണാ?
രമേശ, ഞാൻ പെരക്കകത്ത് കയറ്റി പിടിച്ചിറക്കേണ്ട അവസ്ഥ വരെ നീ വെളിയിലോട്ടിറങ്ങടാ. ഇറങ്ങാൻ
അയ്യോ ചേട്ടൻ പളനീന്ന് എപ്പോ വന്ന്?
നീ വന്നേ.
നീ അടുക്കള വാതിൽ തുറന്നിട്ടിരിക്കല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അതുവഴി പളനി നീ വന്നായിരുന്നു.
നീ എന്നെ കൊണ്ടുപോകാതെ പളനി പോയത് കൊണ്ട് നിനക്കിട്ട് ഒരടി ഞാൻ തന്നിരിക്കും കേട്ടോ. എന്റെ പലിശ വെള്ളിയാഴ്ച തരാന്ന് പറഞ്ഞാണോ? എന്റെ പലിശ എന്തിയേ?
അടുത്ത വെള്ളിയാഴ്ച തരാം, അടുത്ത വെള്ളിയാഴ്ച തരാം.
എങ്ങനെ? അടുത്ത വെള്ളിയാഴ്ച ഞാൻ വരും. ആ വെള്ളിയാഴ്ച എനിക്ക് പലിശ തരണം.
ഈ എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ വരാൻ ചേട്ടൻ്റെ ചിത്രഗീതമാണോ?
ഉയ്യോ, പലിശ ഞാൻ എങ്ങനെ സഹിക്കും? ഈ ഓഞ്ഞ Comedy.
പെങ്ങളെ, അടുത്ത വെള്ളിയാഴ്ച ഞാൻ വരും.
ഓ ആ
എന്റെ മുതലും പലിശയും കിട്ടിയിരിക്കണം കേട്ടോ.
ഓ ആ ഓ
ഇല്ലെങ്കിൽ ഇതായിരിക്കുകയല്ല ഈ മുരളിയുടെ കാട്ടായം കേട്ടോ.
അയ്യോ
ശരി, തരും തരും ചേട്ടാ.
പളനി പോയെന്ന്.
അയ്യോ
എന്റെ മനുഷ്യൻ, നിങ്ങൾ ഇങ്ങനെ എന്തിനാ നാട്ടുകാരെ ഇന്ന് തല്ലുകൊള്ളുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പണിക്ക് പോയിക്കോട്ടെ. എവിടുന്നോ ഒരു പന്ന കുടമെടുത്തോണ്ട് വന്നേക്കുന്ന തല.
അയ്യോ അയ്യോ അയ്യോ, എന്തടി
ചേട്ടാ, ഇതില് പൈസ,
നേരത്തെ ഇല്ലായിരുന്നല്ലോ,
ഇപ്പൊ കൊടുത്ത് പൈസ വന്ന്.
അതങ്ങനെ
ഇതെങ്ങനെ പൈസ വന്നേ? ഏ ഇതെങ്ങനെ ഏട്ടാ പൈസ?
ഇതെങ്ങനെ വന്ന്? ആ അയ്യോ, ഇത് ദിവ്യക്കുടം, ദിവ്യക്കുടം.
ഏ
അവൻ തന്നപ്പോ പറഞ്ഞായിരുന്നു, അവൻ തന്ന ഇത് ദിവ്യക്കുടമാണ്, ഇത് ദിവ്യക്കുടം.
ദിവ്യക്കുടവോ?
എന്താ നടന്നത് ഇവിടെ? ഇവിടെ ഇപ്പൊ എന്താ നടന്നത്?
വഴക്ക് പറഞ്ഞ്.
വഴക്ക് പറഞ്ഞു.
ആ
ഓ വഴക്ക്. പിന്നെ അവൻ എന്ത് ചെയ്തെന്നെ?
പിന്നെ തല്ലി,
4 പ്രാവശ്യം തല്ലി.
4 പ്രാവശ്യം തല്ലി.
എത്ര രൂപ വേണ്ടത്?
ഇത് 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 8000 രൂപയുണ്ട്.
അപ്പൊ ഒരടിക്ക് 2000 രൂപ.
ഏ ഏ
ഒരടിക്ക് 2000 രൂപ. എടി, ഒരടിക്ക് 2000 രൂപ വെച്ച് കിട്ടുന്ന കുടമാണത്.
ചേട്ടാ, നമ്മള് രക്ഷപ്പെട്ടു ചേട്ടാ. ഒരടിക്ക് 2000.
അയ്യോ പോയി. മോളെ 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 മോളെ, ഒന്നും ആലോചിക്കണ്ട.
അയ്യോ, നമ്മള് പണക്കാരാവും ചേട്ടാ. ആ
നീ അത് അവിടെ കൊണ്ട് ആ കുടത്തിനകത്ത്, ആ കുടത്തിനകത്ത് എന്റെ പൊന്നു ഇങ്ങോട്ടുണ്ടോയി, മകൾ ഇങ്ങോട്ടുണ്ടോയി.
കൊടുത്തിട്ട് എന്ത് എന്ത് ചേട്ടാ, കൊട അവിടെ ഇരിക്കട്ടെ.
എടി ഇവിടെ കൊണ്ടുപോയി, ആ കുട ഇവിടെ കൊണ്ടുപോയി. എന്റെ പൊന്നെ മോളെ, ദാണ്ടെ ഒന്ന് നോക്കണ്ട, പൈസ വേണ്ടേ?
ആ ചേട്ടാ പറ പറ. ആ വേണം വേണം, ഉണ്ടാക്കണം.
ജോലിക്ക് പോകാതെ പൈസ ഉണ്ടാക്കണമല്ലോ.
ആ ഏ അയ്യോ, ഞാൻ അങ്ങനെ ഭർത്താവിനെ തല്ലുന്ന ആളല്ല ഏട്ടാ.
അടിച്ചോ അടിച്ചോ. നീ തൽക്കാലത്തെ കുലസ്ത്രീ എന്നുള്ള പദവി അങ്ങോട്ട് മാറ്റിവേ, എന്നിട്ട് എന്നെ അടി.
ഇല്ല ഏട്ടാ, എനിക്ക് അടിക്കാൻ പറ്റത്തില്ല ഏട്ടാ.
എടി എന്നെ ഒന്ന് അടി, ഒരടി പൊന്നല്ലേടാ, ഒരടി പ്ലീസ് റാ.
ചേട്ടാ ഒന്നും തോന്നല്ല ഏട്ടാ.
താ താ താ.
താരാ.
നോക്ക്, കൂടുതലെന്നാ നോക്ക്, കൂടുതലെന്നാ നോക്ക്.
ഇല്ല ഏട്ടാ, 8000 ഉള്ളൂ.
ശക്തി പോരാ, ശക്തി പോരാ.
ഏ അടിക്ക് ശക്തി പോരാ അല്ലേ?
പിന്നെ എടി വാങ്ങാൻ പോങ്ങ അങ്ങനെ അടിച്ചു അടി. വാ അടി അടി, നിനക്ക് പറ്റും, you can, നിനക്ക് പറ്റും.
അടിക്കട്ടെ, എനിക്ക് എന്തായാലും പണക്കാരി ആയേ പറ്റൂ. എനിക്ക് പറ്റും, എനിക്ക്.
അടി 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 അടി. നോക്കടി, കാണും, ഉറപ്പായിട്ടും കാണും. നോക്ക്, അത് തന്നെ.
ഇല്ല ഏട്ടാ, 8000 ഉള്ളൂ.
അപ്പൊ എന്റെ ഊഹം ശരിയാണെങ്കിൽ വീട്ടിലുള്ളവർ അടിച്ചാ കിട്ടില്ല, നാട്ടുകാരൊന്ന് ദേഷ്യത്തോടെ തല്ലണം.
ഓ ഓ ഇപ്പൊ നാട്ടുകാർ.
പണി പാളി. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് നീ മൂന്നാലെണ്ണം തന്നാ മതിയായിരുന്നല്ലേ? എടി, ആ സുഗുണനെ കണ്ട
അയ്യോ, ചുഗുണനെ എന്തിനാ? ക്ഷമയ്ക്കുള്ള ദേശീയ അവാർഡ് മേടിച്ചിട്ടിരിക്കുന്ന ആളാ ചുഗുണൻ.
തന്തയ്ക്ക് വിളിച്ച ഏവനും ഇല്ലാത്ത കൈ വെച്ചടിക്കും. കാണണോ നിനക്ക്?
നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
സുഗുണം തല്ലത്തില്ല, സുഗുണം തല്ലത്തില്ല, ഞാനാ പറയുന്നത്.
സുഗുണം തല്ലും, സുഗുണെ ഞാൻ തല്ലിക്കും.
തല്ലുവോ?
നീ കണ്ടോ?
ആ ശരി.
സുഗുണ, സുഗുണ, വാ.
കറക്റ്റ് നോക്കിക്കൊള്ളേ, എണ്ണി കൂട്ടിക്കൊള്ളേ. ഉറുമ്പ് അവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. ഉറുമ്പല്ലേ അത്?
പോ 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 പോ, ജീവിക്ക് പോ.
എടാ പടായിരിക്കും.
ഒരു ഉറുമ്പിനെ പോലും ഞാൻ നോവിക്കത്തില്ല.
എടാ നിന്റെ തന്ത, നിന്റെ തന്ത, നിന്റെ തന്തടാ, തന്തടാ.
ഏ, തന്തയാണല്ലോ തന്ത. അതിനിപ്പോ
ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ അപ്പോഴേ.
വേറെ
ഉറുമ്പ്.
പറ.
ഏ
നിന്നെ ഈ കാര്യം അറിഞ്ഞപ്പോ പോലെ നോക്കി കിടക്കാൻ നീ.
ആ എന്തിന്?
എടാ കുളിക്കടവിൽ വെച്ച് എന്റെ പൊന്നു പെണ്ണും പിള്ളേരെ കൈ കയറി നീ പിടിച്ചില്ലടാ.
എപ്പാ?
പിടിച്ച് പിടിച്ച്
ആ
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യെ കയറി പോലും പിടിച്ചിട്ടില്ല. ഞാൻ ഈ സഹോദരി കുളിക്കുന്ന കണ്ടിട്ടുമില്ല, ഞാൻ അതിലെ പോയിട്ടുമില്ല.
നീ പോയിട്ടുണ്ട്, നീ പോയിട്ടുണ്ട്.
ഇല്ല.
നീ മോശമായി പെരുമാറി അവളുടെ അടുത്ത്.
ചേട്ടൻ കണ്ടിട്ടില്ല, മോശമായിട്ട് എന്നോട് പെരുമാറിയിട്ടില്ല. പക്ഷെ എന്റെ ഭർത്താവ് പറഞ്ഞ കേട്ടോ, എന്ത് അനാവശ്യമാ പറഞ്ഞത്.
എന്താ?
കൊടുക്കങ്ങറസോ കുട്ടിക്കൊരണം, കൊടുക്കൊരണം, കൊടുക്ക സുഗുണൻ ചേട്ടാ, ഒരടി കൊടുക്ക്.
എന്തിന്? ഇല്ല, ക്ഷമയാണ് ഏറ്റവും വലുത്. ക്ഷമയെന്ന് പറഞ്ഞാൽ ആട്ടും സൂപ്പിനേക്കാളും നമുക്ക് പ്രയോജനമാണ്. ക്ഷമയാണ് നമുക്ക് വേണ്ടത്.
എടാ പുല്ല്, നിന്റെ കൊട, നിന്റെ
ഏ
ആ സഞ്ചി എടുത്ത് വലിച്ചെറി,
സഞ്ചി, നിന്റെ ഉക്കാൻ കട്ട.
ഏ ഏ
അടിയടാ അടിയടാ,
അടിക്ക്.
എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ എന്നെ ഇവിടെ ഇട്ട് ചവിട്ടി കൊന്നെന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യത്തില്ല.
ഓ പറഞ്ഞു വിടാ പാഴിനെ.
പോട്ടെ.
പോടാ പോടാ.
ഏ
എടാ ഒന്ന് ഒരു അടി അടിച്ചിട്ട് പോടാ.
ഏ എന്തിനു ചേട്ടാ?
2000 രൂപ കിട്ടൂടാ.
ക്ഷമയാണ് ഏറ്റവും വലുത്. ക്ഷമയാണ് ഏറ്റവും വലുത്.
ഞാൻ അന്നേരെ പറഞ്ഞതാണ്.
ക്ഷമയാണ് ഏറ്റവും.
ഇതിപ്പോ
ഇത്ര സമയം വെറുതെ. 8000 രൂപയുള്ളല്ലോ കേട്ടോ. ബാക്കി പൈസക്ക് എന്ത് ചെയ്യും?
വഴക്കൂടിയാലും കിട്ടൂല.
ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക് നിങ്ങള്. വേലിക്കൽ ആരെങ്കിലും ഉണ്ടോ?
ഹലോ ഹലോ മാഷേ, ഹലോ ഹലോ.
ഞാൻ ഹുസ് വെച്ച് കഴിഞ്ഞാൽ നിന്നോടൊക്കെ ഹുസ് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ ഹുസ്. Come on boys, രണ്ട് അഭ്യാസം ഒന്ന് കാണിച്ചു നോക്കട്ടെ. ആ ആ ആ ആ അതെ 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 അതടവ് അതടവ്, അത് മറ്റേ സമത്തിൽ പാടാടെ സാധനം. അത് ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് വന്നടാ.
ഞങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്നാലും വിഷയം ഉണ്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എൻ്റെ പിള്ളേരുണ്ട്, നിനക്ക് എന്ത് വിഷയം ഉണ്ടല്ലോ അവന്മാർ തീർത്തു തരും.
എന്താ പറഞ്ഞേ?
എന്നെ ഭയങ്കര പേടിയാ. അയ്യോ, എൻ്റെ നിഴല് കണ്ട കുഞ്ഞിലെ മുള്ളുവായിരുന്നു നിൽക്കുന്നിടത്ത്. ഓ
എണി എണി എണിക്കടാ.
മാഷ്, അയ്യോ മാഷില്ലേ ഗുസ്തി
മാഷിന്റെ
ഇവനെ ഇങ്ങനെ
ഇങ്ങോട്ട് വിളിക്കടാ.
എടാ ഞാൻ മുട്ടിയേറ്റ് തന്നെയൊക്കെ വിടലടാ.
ചേട്ടൻ പറയുന്ന കേക്കടാ, ഇങ്ങോട്ട് മാറിയിക്കടാ.
അല്ല ഞാൻ
എടാ നീ എത്ര നാൾ ഇങ്ങനെ ആളുകളെ പറ്റി ജീവിക്കൂടാ?
പറ്റിച്ചത് നിന്നെ ഓർത്താ പറയാം.
ഈ പയ്യന്മാരൊക്കെ ഭാവി നീ തുളയ്ക്കൂടാ. നീ എവരെ വഴിതെറ്റി നടക്കണല്ലോ.
അല്ല അങ്ങനെ പറഞ്ഞു വഴിതെറ്റി ആളെ മനസ്സിലായിട്ട.
നീ അവരെ വഴിതെറ്റിച്ചില്ലേ? നിനക്ക് എന്ത് യോഗ്യത ഉണ്ടാ? നിനക്ക് എന്ത് യോഗ്യത? നീ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണാടാ, ഡ്യൂപ്ലിക്കേറ്റ് ആണാ അത്? എടി യവൻ എത്ര ഓട് പൊട്ടിച്ചാടി പറഞ്ഞത്?
ആ 101.
101 ഓട് നീ എവിടെയാ പൊട്ടിച്ചത്? 101 ഓട് നീ എവിടെ പൊട്ടിച്ച്?
ഞാൻ നല്ല നൂട്ടിനോ നിങ്ങൾ കണ്ടല്ലേ?
പൊട്ടി പൊട്ടി പൊട്ടി.
ഇങ്ങോട്ട് പോടാ. നീ 101 പോടാ എവിടെയാടാ പൊട്ടിച്ചത്?
അല്ല ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളാ.
പച്ചക്കള്ളമാണ്. നിന്റെ പേരെ കംപ്ലൈന്റ് ചെയ്യും. നിനക്ക് വല്ലതും ചെയ്യണ്ട? ചെയ്യണ്ടടാ.
ഇവന്റെ ബ്ലാക്ക് ബെൽറ്റ് ചുമ്മാതാ ഏട്ടാ, ബ്ലാക്ക് ബെൽറ്റ് ഇല്ല ഇല്ല ഇല്ല.
ഇവര് ബ്ലാക്ക് മെറ്റലൊന്നുമില്ല. ചെയ്യണ്ടല്ലോ നിനക്ക്.
ആ പിന്നെ മെഡലല്ലേ കിട്ടിയ, മടല് മടല്.
അടിക്കോ
ആ
നിനക്കൊരു പുണ്ണാക്കൂലടാ. എടാ നിനക്ക് വേറെ ജോലി ഉണ്ടടാ, പോയിട്ടാ. ആരും അടിക്കുന്നില്ലടി.
അയ്യേ മോങ്ങുന്ന്.
നിനക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ എന്നോടൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ? എൻ്റെ ശിഷ്യന്മാർ നിൽക്കുന്നവർക്ക് ഈ സത്യമെല്ലാം വിളിച്ചു പറഞ്ഞു ഇനി അമ്മമാരുടെ മുന്നിൽ എനിക്ക് വിലയുണ്ടോ?
ഒരടി അടിച്ചിട്ട്
എല്ലാത്തിനും നീ എന്തിനാ അതൊക്കെ പറഞ്ഞു എനിക്കിതൊന്നും കിട്ടിയിട്ടുള്ളെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ? അവന്മാരുടെ മുന്നിൽ അത് പറഞ്ഞ് എൻ്റെ വില പോവല്ലേ?
അല്ല, അത് കേക്കുമ്പോ ചേട്ടന് ദേഷ്യമല്ലേ വരണ്ടേ? ദേഷ്യം വരുമ്പോ അടിക്കാനല്ലേ തോന്നണ്ടേ?
എടി ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ ആക്കുമ്പോ വരും, ഇങ്ങനെ ആക്കുമ്പോ വരും.
ആ ദേഷ്യം വരുന്നില്ല ചേട്ടാ ചേട്ടന്?
ആർക്കും എനിക്കോ?
ഇങ്ങനാക്ക് ഇങ്ങനാക്ക്
എനിക്ക് ദേഷ്യം വന്നിട്ട് കാര്യമില്ല. എനിക്ക് അടിക്കാൻ പേടിയാണ്. ഞാൻ അവന്മാരുടെ ബലത്തിലല്ലേ നിന്ന് കളിക്കുന്നത്.
അടി അങ്ങനെ ആക്കടി, ഇങ്ങനെ ആക്കടി,
അയ്യോ
അല്ല എനിക്കല്ല എടി എന്നാന്ന് പറയുക, എനിക്ക് അങ്ങനെ തല്ലാൻ എന്നെ കൊണ്ട് പറ്റൂല.
ദേഷ്യം വരും.
എനിക്ക് നിന്നെ കുഞ്ഞിനെ തൊട്ടാ കാണുന്നില്ല ഞാൻ. എനിക്കൊരു അബദ്ധം പറ്റി. ഇനി മേലിൽ ഈ കേസും പറഞ്ഞുകൊണ്ട് പിള്ളേർ നിൽക്കാൻ നേരത്ത് വന്ന് അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ പോയിട്ടും വരാം. ഒരു കാരണവശാലും അവന്മാരെ രണ്ട് സാധനങ്ങൾ പഠിപ്പിച്ചേച്ചു വരാം.
ഷോ വല്ലാത്തൊരു തോൽവിയായി പോലടി.
ചേട്ടാ നിന്നോട് നീയൊക്കെ എന്നെ മണ്ടത്തരാ പറഞ്ഞു. ഞാൻ ഇവിടെ ചമ്മി ഒരുമാതിരി തൊലി ഉരിഞ്ഞു പോയില്ലേ?
നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ നിങ്ങൾ ദേഷ്യപ്പെടണം, നിങ്ങൾ പ്രതികരിക്കണം, അതല്ലേ മര്യാദ.
ഇടാ അത് കൂട്ടു അമ്മമാർ ശിഷ്യന്മാർ നിൽക്കാൻ നേരത്ത് ഞാൻ വല്ലാതെ
ശിഷ്യന്മാരെന്നാൽ ആരുന്നാലും പ്രതികരിക്കണം. ആര് പറഞ്ഞാലും അവരെ ചെവുക്കലടിച്ച് പൊട്ടിക്കണം.
ഉണ്ടാ ഉണ്ടാ അതിന് വേണ്ടി തന്നെയാണ് ഞാൻ പിന്നെ അല്ല പിന്നെ
ഉണ്ടാ കാണിക്കണ കാണിക്കണ. തീർന്നോ?
തീർന്നാ. ഇനി നിനക്കിട്ടേ വൈകുന്നേരം വന്നിട്ട് നിനക്കിട്ടേ ഞാൻ തരാം.
വേഗം വരണം.
അല്ല പിന്നെ
ചേട്ടാ, എന്റെ പൊന്നേട്ടാ, 2000 കൂടെ കിട്ടിയേട്ടാ. അയ്യോ, അപ്പൊ 8 2 10, 10,000 രൂപയായേട്ടാ.
അയ്യോ അയ്യോ,
എനിക്കിനിയും വേണം, എനിക്കിനിയും പൈസ വേണം, എനിക്കിനിയും വേണം.
എടി എടി എടി, ഞാൻ പറയുന്ന കേക്ക്.
ആ ആ
നമ്മളൊരു ദിവസം ജോലിക്ക് പോയി എത്ര രൂപ? 2000 രൂപ കിട്ടുമായിരിക്കും, അല്ല ഒരു 1000 രൂപ കിട്ടുമായിരിക്കും. നമുക്കിന്ന് 10,000 രൂപ കിട്ടിയില്ല മക്കളെ, ഇത് മതി.
വേണ്ട വേണ്ട
ഇനി എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കി നമുക്ക് ആളും തല്ലു മേടിക്കാം.
ചേട്ടാ, ചേട്ടൻ എന്തറിയാൻ ചേട്ടാ, എനിക്കൊരു 2 നില വീട് വേണം, എനിക്കൊരു ബെൻസ് കാറ് വേണം.
അയ്യോ ബെൻസാ?
ആ
എടി ബെൻസ് മേടിച്ചിട്ട് എന്ത് കാര്യമടി?
അതെന്ത്?
എനിക്കതിനാ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെന്താണ്?
എടി, ഒരു ബെൻസ് മേടിക്കണമെങ്കിൽ എന്തോ ഒരു അടി ഞാൻ മേടിച്ചു കൊടുന്ന് ആലോചിച്ച് നോക്ക്. അന്നേരം ഞാൻ ജീവനോടെ കാണുമോ?
ചേട്ടൻ ചത്താലും വേണ്ടില്ല, എനിക്ക് ബെൻസ് കാറ് വേണം.
കണ്ണിച്ചോരല്ലാതെ പറയല്ലടി.
ചേട്ടാ, എനിക്ക് ഇന്ന് 1,00,000 രൂപ കിട്ടിയേ പറ്റത്തുള്ളൂ. എങ്ങനെ അടി കൊണ്ടാലും വേണ്ടില്ല, എനിക്ക് 1,00,000 രൂപ കിട്ടണം. അയ്യോ എന്റെ പുന്നാര കുടം, അയ്യോ കുടമേ നീ താഴെയൊന്നും ഇരിക്കല്ലേ. ചേട്ടൻ ഒന്ന് മറിക്കേ മറിക്കേ, കുടം ഇവിടെ ഇരുത്തല്ലേ.
എടി, ഞാൻ പറഞ്ഞത് ഇന്നത്തേക്കുള്ള ആയെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു അറ്റംപ്റ്റ് കൂടി, ഒറ്റ പ്രാവശ്യം കൂടി.
ആ ഒറ്റ പ്രായം.
അത് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇനി
ചേട്ടാ, ഇതോ ബൈക്ക് പോകുന്നണ്ടാ, ബൈക്കിൽ രണ്ട് ആമ്പിള്ളേർ പോകുന്നുണ്ട്. ചേട്ടാ ഒരു കല്ല് വലിച്ച് അവന്മാരെ എറി. ഞാൻ ഇവിടുന്നോണ്ട് പറയാം ചേട്ടനാ എറിഞ്ഞേന്ന് പറയാം. അപ്പൊ അവന്മാരിങ്ങ് വരും.
അത് പറഞ്ഞ അത് വിട്ടുപോരു, അത് വിട്ടുപോരുത്, അത് വിട്ടുപോകരുത്.
ആ രണ്ടടിയെങ്കിൽ രണ്ടടി.
ആ
ആ നല്ല ഏറെറിയണേ, അവിടെ തലയ്ക്ക് തന്നെ കൊല്ലണേ. ആ
വിളി വിളി വിളിച്ചു പറഞ്ഞു ഞാനാണെന്ന് പറ.
ചേട്ടാ, ബൈക്കുകാർക്കല്ല കൊണ്ടത്, ദോ ആ ടൂറിസ്റ്റ് ബസ്സിന് 10-45 പേരുണ്ട് ചേട്ടാ അവര്.
പിന്നെ
അയ്യോ, ഓരോ അടി വെച്ചാണെങ്കിൽ എത്ര രൂപ കിട്ടും?
പറഞ്ഞു ഞാനാണെന്ന് പറയാം. ഞാനാടാ ഞാനാടാ ഞാനാടാ.
ഈ ചേട്ടനാ, ഈ ചേട്ടനാ. എന്ത് എന്ത് എന്റെ കൊട, എന്റെ കൊട വിടറാ, കൊട വിടറാ, കൊട വിടറാ, കൊട വിട.
അയ്യോ,
എന്റെ പൈസ, എന്റെ പൈസ.
തീർക്കല് തീർക്കല്, ഞങ്ങൾക്കും കൂടെ തല്ലല്ലേ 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 തല്ലല്ലേ, ഞങ്ങൾക്കും കൂടെ വേണം ഇച്ചി കുറച്ച്.
പൈസ എടുക്കല്ലേ, പൈസ എടുക്കല്ലേ, പൈസ എടുക്കല്ലേ, പൈസ എടുക്കല്ലേ. അയ്യോ എന്റെ കൊട, എന്റെ പുന്നാര കൊട.
Come on, guys!
അയ്യോ അയ്യോ എന്റെ കൊട.
Come on! Come on, come on!
അത് സാരല്ല മക്കളെ, ആരൊക്കെ എന്നെ തല്ലിയാലും നീ അതിൽ സങ്കടപ്പെടല്ലേ. നമുക്ക് കോടികൾ കിട്ടിയില്ലേ, ഇനി ഇത് വെച്ചൊരു കൊയ്ത്താണ് നമ്മള്.
കൊയ്യാനാ കൊടം എന്ത് ചേട്ടാ?
കൊട അവിടെ ഇല്ലേ?
ആ കാലം ആദ്യം വന്ന കുടം അടിച്ചു പൊട്ടിച്ചത്.
അപ്പൊ പൈസ വന്നില്ലേ?
പൈസ എടുത്തോണ്ട് പോയേട്ടാ.
അയ്യോ അയ്യോ, എന്റെ ദിവ്യ കുടം, അയ്യോ എന്റെ ദിവ്യ കുടം. വയ്യ മോനെ,
പതുക്കെ പതുക്കെ പിടിക്കണേ.
എല്ലാവരുടെ തല്ലി ഒരു പരിവാക്കിയടാ.
സഹോദരി, എനിക്കിനി ഈ വർഷത്തെ ക്ഷമയ്ക്കുള്ള അവാർഡ് വേണ്ട.
ഓ.
അയ്യോ, അതെന്ത് പറ്റി?
തന്തയ്ക്ക് വിളിക്കുമ്പോൾ സൂക്ഷിച്ച് വിളിക്കണം കേട്ടടാ.
തൃപ്തിയായി.